നമസ്കാരം, Pravasi Malayaliയിലേക്ക് സ്വാഗതം. സൈനിക പരിശീലനത്തിനിടെ അമേരിക്കയുടെ F-16 പോർ വിമാനത്തിൽ നിന്ന് ഒരു ഡമ്മി ബോംബ് താഴെ വീണു. ജപ്പാനിലെ വാസിമാര എയർബേസിലെ F-16 dragon റേഞ്ചിൽ നിന്ന് 5 കിലോമീറ്റർ അകലെയാണ് ഇത്തരത്തിൽ ഒരു ബോംബ് വീണത്. ഏറെ നേരം നടത്തിയ തെരച്ചിലിന് ശേഷമാണ് പരിശീലന മൈതാനത്ത് പുറത്തുള്ള ഒരു സ്വകാര്യ വ്യക്തിയുടെ ഭൂമിയിൽ നിന്ന് ഈ ബോംബ് കണ്ടെത്തിയത്. ജപ്പാനിലെ US സേനയുടെ കമാൻഡറാണ് ഇക്കാര്യങ്ങൾ മാധ്യമങ്ങളോട് വിശദീകരിച്ചത്. ഇതേസമയം ഇത്തരത്തിൽ ഡമ്മി ബോംബ് ഇട്ടതിന്റെ കാരണം പരിശോധിച്ചു വരികയാണെന്ന് US commander Japan സർക്കാരിനെ അറിയിച്ചു കഴിഞ്ഞു. ഈ സംഭവത്തിന് മുമ്പും ജപ്പാനിൽ നിലയുറപ്പിച്ച US സൈനിക വിമാനത്താവളവുമായി ബന്ധപ്പെട്ട ഇത്തരത്തിലുള്ള നിരവധി പരാതികൾ ഉയർന്നു വന്നിരുന്നു. അടുത്തിടെയാണ് അമേരിക്കയുടെ 2 ഹെലികോപ്റ്ററുകൾക്ക് ഓകിനാവ പ്രിഫെക്ചറിലെ റെസിഡൻഷ്യൽ ഏരിയയിൽ അടിയന്തര ലാൻഡിംഗ് നടത്തിയത്. ഹെലികോപ്റ്ററുകളിൽ ഒരെണ്ണം വിൻഡോ പ്രാദേശിക സ്കൂളിൽ പതിക്കുകയും. അമേരിക്കയെ സംബന്ധിച്ച് മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത എന്ന് പറയുന്നത് സിറിയയിലേക്കുള്ള തുർക്കിയുടെ ശ്രമങ്ങൾ ഇപ്പോഴും, കടന്നുകയറ്റ ശ്രമങ്ങൾ ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിനിടയിലാണ് തുർക്കിയുടെ ഇൻസ്ലാറ്റിക് വ്യോമതാവളത്തിൽ സൂക്ഷിച്ചിരുന്ന 50 അണുബോംബുകൾ തിരിച്ചെടുക്കുവാൻ അമേരിക്കൻ ഉദ്യോഗസ്ഥർ ശ്രമിക്കുന്നത്. എന്നാൽ ഈ ആയുധങ്ങളെ തുർക്കി പ്രസിഡന്റ് വിട്ടുകൊടുത്തിട്ടുമില്ല എന്നും അറിയാൻ കഴിയുന്നു. ശീതയുദ്ധകാലത്തെ B-61 ആണവ ബോംബുകളാണ് സിറിയയുടെ അതിർത്തിയിൽ നിന്ന് 100 മുതൽ 250 മൈൽ അകലെയായി സൂക്ഷിച്ചിരിക്കുന്നതെന്നാണ് the guardian എന്ന പത്രം റിപ്പോർട്ട് ചെയ്യുന്നത്. ഈ ബോംബുകൾ അമേരിക്ക തിരിച്ചെടുക്കുന്നതിനെ കുറിച്ച് സംസാരിച്ചപ്പോൾ തുർക്കിയുടെ ഒരു ഉദ്യോഗസ്ഥൻ പറഞ്ഞത് ഇത്തരത്തിലാണ്: തങ്ങൾ സ്വന്തമായി ആണവായുധം ഉണ്ടാക്കാൻ പോവുകയാണ്. ബോംബ് തുർക്കിയിൽ സൂക്ഷിക്കുന്നതിനുള്ള പ്രശ്നങ്ങൾ 10 വർഷത്തോളമായി ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ടെന്നും തങ്ങൾക്കിപ്പോൾ ഇത് ഗൗനിക്കാതെ മുന്നോട്ട് പോകാനാവില്ല എന്നും അദ്ദേഹം പറഞ്ഞു. പ്രസിഡന്റ് എർദോഗാൻ തന്റെ ആണവ മോഹങ്ങൾ മുമ്പും വെളിപ്പെടുത്തിയിട്ടുണ്ട്. ചില രാജ്യങ്ങൾക്ക് ആണവ പോർമുനകൾ ഉള്ള മിസൈലുകളുണ്ട്. ഇത്തരം മിസൈലുകൾ ഒന്നും രണ്ടുമൊന്നുമല്ല. പക്ഷേ അവർ പറയുന്നത് തുർക്കി ഒരെണ്ണം പോലും ഉണ്ടാക്കരുത് എന്നാണ്. ഇത് അംഗീകരിച്ചു കൊടുക്കാനാവില്ലെന്നാണ് പ്രസിഡന്റ് പറയുന്നത്. News desk, Pravasi Malayali.